ഒടുവിൽ ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരിക്കുകയാണ് റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ച്. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കുടിയേറിയ മലയാളികളടക്കമുള്ള ആളുകൾക്ക് വീണ്ടും തിരികെ സ്വന്തം നാട്ടിലേക്ക് വരേണ്ടി വരുമോ? പഠിക്കാൻ വേണ്ടി, ജോലിക്ക് വേണ്ടി, അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് അടക്കം ലഭിച്ച ആളുകൾ ഈ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ഇനി തിരികെ സ്വന്തം നാട്ടിലേക്ക് വരേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്, നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓർക്കുക, കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൻ്റെ, അമേരിക്കയുടെ വൈറ്റ് ഹൗസിൻ്റെ അത്രയും തീവ്രമായ സുരക്ഷയുള്ള ആ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത് വെച്ച് ഒരു സുരക്ഷാ ഗാർഡിനെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും കുടിയേറി വന്ന ഒരാൾ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത് അമേരിക്കയുടെ മുഖത്തേറ്റ കനത്ത അടിയായി മാറിയിരിക്കുകയാണ്. അതേ തുടർന്നാണ് DONALD TRUMP ഇത്രത്തോളം കഠിനമായ രീതിയിലുള്ള ഒരു നിലപാടിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതിനനുസരിച്ച് DONALD TRUMP അമേരിക്കയെ മാറ്റുമ്പോൾ, ഈ രീതിയിലേക്ക് ഒരു റിവേഴ്സ് മൈഗ്രേഷനിലേക്ക് മാറ്റുമ്പോൾ യൂറോപ്പ് ഏത് രീതിയിലായിരിക്കും ഇതിനോട് പ്രതികരിക്കുക എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും മലയാളികൾക്ക് തിരികെ വരേണ്ടി വരുമോ ഈ മലയാള നാട്ടിലേക്ക് തന്നെ എന്നുള്ള ഒരു ചർച്ചയാണ് നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അരുൺ ജോൺ. അരുൺ ജോൺ, ഈ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ട് യൂറോപ്പിലേക്കാണെങ്കിലും അമേരിക്കയിലേക്കാണെങ്കിലും വളരെയധികമായ തോതിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. ജോലി ചെയ്യുന്നതിനായിട്ട്, അതുപോലെ തന്നെ പഠിക്കുന്നതിനായിട്ട് അടക്കം അങ്ങോട്ട് ഒരുപാട് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഈ കുടിയേറ്റ മേഖല മൊത്തം നീങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. യൂറോപ്പാണെങ്കിലും അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്നു, അമേരിക്ക ആണെങ്കിലും അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്നു. ഏത് രീതിയിലും അവിടെ നിന്ന് ഇപ്പോൾ ദേശീയത അവിടെയെല്ലാം ഭയങ്കരമായിട്ട് തഴച്ചു വളരുന്നു. നമ്മൾ ഫാ ഫാർ റൈറ്റ് എന്ന് പറയുന്ന ആ തീവ്ര ദേശീയത അവിടെയെല്ലാം തഴച്ചു വളരുന്ന സാഹചര്യം ഉണ്ടായി. അത് തഴച്ചു വളർന്നു എന്ന് പറയുമ്പോൾ ഓർക്കുക, കുടിയേറി ചെന്ന ആളുകളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. അവരാണ് ഇവരെ ഒന്ന് റീതിങ്ക് ചെയ്യാൻ അവർ പ്രേരിപ്പിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ നിന്നുള്ള ഒരു വീഡിയോ കണ്ടതാണ്. അവിടെ തദ്ദേശീയനായ ഒരു മനുഷ്യൻ പറയുകയാണ്, ഇത് ഞങ്ങളുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത സിവിലൈസേഷനാണ് ഇത്, നിനക്കൊക്കെ വന്നൊരു സുപ്രഭാതത്തിൽ അടിച്ചു പൊളിക്കാൻ അങ്ങനെ എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു സംസ്കാരത്തിന് ഒരു വിലയും കൊടുക്കാതെ അവിടെ ചെന്ന് എന്ത് തോന്നിയാസവും കാണിക്കുന്ന ഒരു രീതിയിൽ നിന്നാണ് ഈ മനുഷ്യരെല്ലാം ഇത് തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത് എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. ആ അവസരത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞൊരു കാര്യം, reverse migration എന്ന് പറയുന്ന ആ ഒരു വാക്ക് പ്രസക്തമാകുന്നത്. അത് നേരത്തെ തന്നെ ഉപയോഗത്തിലിരുന്നാണ്, പക്ഷേ ട്രംപ് അത് വീണ്ടും എടുത്ത് അത് പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് കുടിയേറിയിട്ടുണ്ട്. അപ്പം ഇവരുടെ എല്ലാം ഒരു റിവേഴ്സ് മൈഗ്രേഷനിലേക്ക് ഒരു കാലഘട്ടം, അങ്ങനെ ഒരു കാലഘട്ടം സംജാതമാവുകയാണോ? അവരെല്ലാം തിരിച്ചു വരേണ്ട ഒരു സാഹചര്യത്തിലേക്കുള്ള പോക്കാണോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചർച്ചയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അരുൺ, എങ്ങനെയാണ് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുക? ഒരു reverse migration എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് എത്രത്തോളം തീവ്രമായിരിക്കും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ?
റോബിന്, നമ്മുടെ ചർച്ച തുടങ്ങുന്നതിന് ട്രംപ് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി ട്രംപിൻ്റെ ഒരു ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റാണ് ഇതിൻ്റെ ചർച്ചയുടെ ഒരു ആധാരമായിട്ട് വരുന്നത്. അതിൽ കൃത്യമായിട്ട് റോബിൻ സൂചിപ്പിച്ചതുപോലെ ഒരു വാക്ക് ട്രംപ് ഉപയോഗിച്ചിട്ടുണ്ട്, റിവേഴ്സ് മൈഗ്രേഷനിലൂടെ മാത്രമേ കാര്യങ്ങൾ നേരെയാക്കാൻ സാധിക്കുള്ളൂ എന്ന്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഒരു അഫ്ഗാൻ അഭയാർത്ഥി വൈറ്റ് ഹൗസിൻ്റെ സമീപത്ത് വന്ന് വെടിവെപ്പുണ്ടായും അതിനുശേഷം അമേരിക്കയുടെ നാഷണൽ ഗാർഡിലെ ഒരു വനിത അവർ കൊല്ലപ്പെടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ട്രംപ് ഇത് പറയുന്നതെങ്കിലും ഈ റിവേഴ്സ് മൈഗ്രേഷൻ എന്ന് പറയുന്ന വാക്ക് നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു പോയവർ തന്നെ അവർ പല ആവർത്തി അത് ഉപയോഗിച്ചൊരു വാക്കാണ് റിവേഴ്സ് മൈഗ്രേഷൻ. പക്ഷേ അതിന് അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് എൻ്റർലി ഡിഫറെൻ്റ് ആണ് ഇപ്പോൾ ട്രംപ് സൂചിപ്പിച്ചതും. നമ്മളിവിടെ നാട്ടിലിരുന്ന് നമ്മൾ ചിന്തിച്ച് നമ്മൾ യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയൊക്കെ അവസ്ഥകൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിരുന്ന കാര്യങ്ങൾ പലപ്പോഴും പുറമെ യൂറോപ്പിലുള്ളവർ അല്ലെങ്കിൽ അമേരിക്കയിലുള്ളവർ റിവേഴ്സ് മൈഗ്രേഷൻ എന്ന വാക്ക് പറയുന്നത് ഒന്ന് അവർക്ക് ജീവിത ചെലവ് കൂടി, അത് വളരെ സിം നമ്മളെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്ക് കുടിയേറ്റക്കാരുടെ എണ്ണം കൂടുന്നു, അവിടുത്തെ മെഡിക്കൽ അവൈലബിലിറ്റി, നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോകുന്ന അവസ്ഥയിലാവുമ്പോൾ മാത്രമേ ഡോക്ടറെ കാണാൻ പറ്റുന്ന ഒരു സ്റ്റേജ് വരുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള ചില പ്രതിസന്ധികൾ. അപ്പോൾ അവർ പലപ്പോഴും യു കെയിലുള്ളവരാണെങ്കിൽ അവർ ആസ്ട്രേലിയയിലേക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ ചിലരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്കും വീണ്ടും ഗൾഫിന് പോയവരാണ്, പക്ഷേ അവർ വീണ്ടും ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്, പലരും പോകുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇവിടുന്ന് സ്റ്റുഡൻറ്റ് വിസ, ഇങ്ങനെ പല ചിന്തകളാണല്ലോ. ആദ്യം സ്റ്റുഡൻസ് വിസ, പിന്നെ വർക്ക് വിസ, പെർമനൻറ്റ് വിസ, പിന്നീട് സിറ്റിസൺഷിപ്പ്, ഇങ്ങനെ പല സ്വപ്നങ്ങളായിട്ടാണല്ലോ ഇവിടുന്ന് പോകുന്നത്. അതിൽ സ്റ്റുഡൻസ് വിസയിൽ പോയിട്ടുള്ള കുട്ടികൾ പലരും അവിടെ അവർക്ക് പാർട്ട് ടൈം ജോലിയൊക്കെ ചിലപ്പോൾ ആ സമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും പിന്നീട് പഠനം കഴിയുമ്പോൾ അവർക്ക് തിരിച്ച് വരേണ്ട ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ വളരെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും നാൾ കണ്ടിരുന്നത് ഈ കുട്ടികളെല്ലാം അങ്ങോട്ട് പോകുന്നതായിരുന്നു. പക്ഷേ പലപ്പോഴും നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ പല കുട്ടികളും ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സൂചനകൾ നമുക്ക് നേരത്തെ കിട്ടിയിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ ഇരുന്ന് കേരളത്തിൽ നിന്ന് നമ്മൾ ഈ ലോകത്തെ വീക്ഷിച്ചപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ഈ പോകുന്നവരെല്ലാം തിരിച്ചു വരും, അല്ലെങ്കിൽ പോകുന്നതിൽ ഭൂരിഭാഗം പേരും തിരിച്ചു വരും. അതിൻ്റെ കാരണം അത് ട്രംപ് ട്രംപിൻ്റെ പോസ്റ്റിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മളെന്താണോ ചിന്തിച്ചിരുന്നത് അതേ കാര്യങ്ങൾ തന്നെ ട്രംപ് എഴുതിയിരിക്കുകയാണ്. ട്രംപ് ആദ്യം തന്നെ ബൈഡനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബൈഡൻ ഫ്രീ ആയിട്ട് കടത്തിവിട്ട എല്ലാറ്റിനെയും തിരിച്ചുവിടും. അത് ഇല്ലീഗൽ മൈഗ്രേഷൻ ആണെന്ന് പറയാൻ നമ്മുടെ ആൾക്കാർ അത് ബാധിക്കില്ലായിരിക്കാം. പക്ഷേ ട്രംപ് പറഞ്ഞ അടുത്ത വാക്കുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റിനെ അമേരിക്കയെ സ്നേഹിക്കാത്തവരെ അവർ ഇനി അമേരിക്കയിൽ വേണ്ട, അമേരിക്കയ്ക്ക് ഗുണമില്ലാത്തവരെ അമേരിക്കയ്ക്ക് ഇനി വേണ്ട, അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയെ, അമേരിക്കയുടെ സമാധാനത്തെ ദുർബലപ്പെടുത്തുന്ന ഒരെണ്ണത്തിനെയും അമേരിക്കയ്ക്ക് ഇനി വേണ്ട. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, അമേരിക്കയുടെ സംസ്കാരവുമായിട്ട് ചേരാത്തവരെ, പാശ്ചാത്യ സംസ്കാരവുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത ഒരെണ്ണത്തിനെയും ഇനി അമേരിക്കയ്ക്ക് വേണ്ട. നിങ്ങളാരും തന്നെ അധികം കാലം ഇനി അമേരിക്കയിൽ ഉണ്ടായിരിക്കില്ല. ഇതാണ് ട്രംപ് പറഞ്ഞ വാക്കുകളുടെ അർത്ഥം. ഇത് നമ്മൾ ട്രംപ് പറഞ്ഞൊരു വാക്കായിട്ട് നമ്മൾ എടുക്കേണ്ടതില്ല. യൂറോപ്പിലെ പല ഫാർ റൈറ്റ് സംഘടനകളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും പോളിസി ഒന്ന് തന്നെയാണ്. ഫസ്റ്റ് ഇറക്കുന്നത് അഭയാർത്ഥികളായിരിക്കാം.
ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ആയിരിക്കാം. പക്ഷേ ആ അടിച്ചു തെളിയിൽ ഇവിടുന്ന് പോയവർക്കും തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം വരും. കാരണം അത് ഒരു ദേശീയതയായിട്ട് ബന്ധപ്പെട്ടാണ് അത് നിൽക്കുന്നത്. നമുക്ക് ഒരിക്കലും രാഷ്ട്ര തലവന്മാർക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ സാധിക്കാവുന്ന ഒരവസ്ഥയായിരിക്കില്ല. കാരണം അതുപോലെയാണ് റോബിൻ സൂചിപ്പിച്ചതുപോലെ അതേപോലെയാണ് ഈ ഇസ്ലാമിക കുടിയേറ്റം അഭയാർത്ഥികളുടെ രൂപത്തിൽ വന്നതിന് ശേഷം അവർ യൂറോപ്പിൽ കാണിച്ചു കൂട്ടിയത്. യൂറോപ്പിൻ്റെ ഒരു സ്വസ്ഥത, യൂറോപ്പിനും ഒരു ശാന്തതയുണ്ടായിരുന്നു, അവരുടെ മനുഷ്യർക്കൊരു ശാന്ത സ്വഭാവം ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറി നമ്മൾ നോക്കുമ്പോൾ യൂറോപ്യന്മാർ ഇപ്പോൾ തെരുവുകളിലിറങ്ങുകയാണ്. അവർ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുകയാണ്. അവർക്ക് ഈ കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടി. കുടിയേറ്റക്കാരെ ആദ്യം വിചാരിച്ചത് ഞങ്ങളൊന്ന് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ, ഞങ്ങൾ ഞങ്ങളുടെ ഒരു തണ്ടും ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ബ്രിട്ടൻകാരെല്ലാവരും അല്ലെങ്കിൽ അമേരിക്കക്കാരെല്ലാവരും പേടിച്ച് വരണ്ടിയിരിക്കും എന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷേ അവിടുത്തെ അവസ്ഥ മാറി. ഇതറിഞ്ഞിട്ട് വേണം നമ്മുടെ നാട്ടിൽ നിന്നും അവിടെ പോയവർ അവർ ഇവിടെ കേരളത്തിൽ എങ്ങനെയായിരുന്നു അവർ ആഘോഷങ്ങളൊക്കെ നടത്തിയിരുന്നത്, ഇവിടുത്തെ ഉത്സവങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം, യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കാമാണ്. അവർക്കൊരിക്കലും ഇങ്ങനെയുള്ള ശബ്ദകോലാഹലങ്ങൾ ഇഷ്ടമില്ല. പക്ഷെ നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള അതിക്രമങ്ങളാണ്. അത് ഇത് കണ്ടിട്ട് നമ്മുടെ ആദ്യം പോയ ആദ്യം പോയി അവിടെ സേഫായിട്ട് സെറ്റിലായ കുറേ പേരുണ്ട്. അവരിപ്പോൾ ചിന്തിക്കുന്നത്, അവരുടെ ചിന്ത അവർ നമ്മളോട് പങ്കുവെക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം സേഫാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ കുടിയേറുന്നവർ കാരണം ഞങ്ങൾക്കും കൂടി ഒരു പക്ഷേ തിരിച്ചു വരേണ്ട അത്രയും അതുപോലത്തെ ഒരു രൂക്ഷമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ട്രംപിൻ്റെ വാക്കുകൾ വലിയൊരു സൂചനയാണ്. കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കാണ് REVERSE MIGRATION. അത് ആസന്നമായിരിക്കുന്നു. അതിനുള്ള സ്റ്റെപ്പുകൾ america എന്ത് ചെയ്യുന്നു അത് നോക്കിയിരിക്കുകയാണ് യൂറോപ്പ്. america ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെ എന്ത് നടപടിയെടുത്തു അതെല്ലാം യൂറോപ്പിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനം യു കെ പോലും ആ കാര്യങ്ങളിൽ സ്ട്രിക്റ്റ് ആക്കുന്ന വാർത്തകൾ വന്നിരുന്നു. അവർ ഡെൻമാർക്കിന് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവരുടെ നാട്ടിൽ നിന്ന് പെർമനൻ്റായിട്ട് അവരുടെ നാട്ടിൽ നിന്ന് തിരിച്ചയക്കാൻ പറ്റുമെന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കണം. അപ്പോൾ ഈ അഭയം നൽകുന്ന ഹോട്ടലുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ അവർ ഇനി കട്ട് ചെയ്യാൻ പോവാ. അവർക്ക് കൊടുത്തിരുന്ന ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഏതെങ്കിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കണമെന്നുള്ള നിബന്ധനയിലേക്ക് അവർ വരികയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റിവേഴ്സ് മൈഗ്രേഷൻ്റെ സമയം ഇപ്പോൾ ആയിക്കഴിഞ്ഞു. ട്രംപ് പറഞ്ഞത് യാഥാർത്ഥ്യമാകാൻ പോവാണ്. ട്രംപ് ചെയ്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും അത് അനുവർത്തിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരും ട്രംപ് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് ഇവിടുന്ന് മക്കളെ ഇങ്ങനെ കയറ്റി അയക്കുന്ന കുറേ മാതാപിതാക്കന്മാരുണ്ട്. അവരോടും എനിക്ക് ചില വാക്കുകളൊന്ന് സൂചിപ്പിച്ചോളാമെന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ കയറ്റി അയക്കുമ്പോൾ മക്കളെ യൂറോപ്പിലേക്ക് എങ്ങനെയെങ്കിലും അവർ യൂറോപ്പിലെത്തട്ടെ, എങ്ങനെയെങ്കിലും അവർ അമേരിക്കയിലെത്തട്ടെ, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പഠിച്ച് ഭാഷ പഠിച്ചും മറ്റു രീതിയിലും ശരിക്കും യോഗ്യതയുള്ളവനാണ് അവിടെ പോകേണ്ടത്. യോഗ്യത ഇല്ലാത്തവനെ ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ നിന്ന് തിരിച്ചു വരേണ്ടി വരും. അവിടേക്ക് പോകാൻ വേണ്ടി യോഗ്യത ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കുക. കാരണം ഇവിടുന്ന് വിടുന്ന പല ട്രാവൽ ഏജൻസികളും അവരെല്ലാവരും കോടീശ്വരന്മാരായി കഴിഞ്ഞു. കാരണം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളെ യൂറോപ്പിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നവരും ചെയ്യുന്നത്, ബോട്ടുകളിൽ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത് ചെയ്യുന്ന ഒരു പണിയാണ്. അങ്ങോട്ട് ഡംപ് ചെയ്യുക, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അവരുടെ പോക്കറ്റിലേക്ക് പണം വരണം, ഇത് മാത്രമാണ്. ഇതിനുവേണ്ടി അവർ പല മോഹന വാഗ്ദാനങ്ങളും നൽകി ആ വാഗ്ദാനങ്ങളിൽ ചെന്ന് പെട്ടുകിടക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ അറിയാം. പിന്നെ ഈ പോകുന്ന സ്ഥലങ്ങൾ, യൂറോപ്പ് എന്ന് പറഞ്ഞ ഏതോ ഒരു സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥ ആണ് പലരെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ പണത്തെ ദൈവമായിട്ട് കാണുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, അവർ ആ രീതിയിൽ അങ്ങനെ പോയിക്കോട്ടെ. പക്ഷേ ദൈവത്തെ സമ്പത്തായിട്ട് കാണുന്നവരുണ്ട്. പക്ഷേ അവരിൽ പലർക്കും തങ്ങളുടെ മക്കൾ യൂറോപ്പിലെത്തുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും എന്ന കാര്യം, കാരണം ആത്മാവിനെ കുറിച്ച് ജാഗ്രതയുള്ളവരെ മാതാപിതാക്കന്മാർ ഒന്നുകൂടി റീതിങ്ക് ചെയ്യേണ്ട കാര്യങ്ങളും കൂടിയുണ്ട്. കാരണം അവരുടെ സ്വന്തം മക്കളാണ്, ആ മക്കൾ നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ഇന്നത്തെ അവസ്ഥ നമ്മൾ പല നിലപാടുകളിൽ നമ്മൾ പറഞ്ഞതാണ്. യൂറോപ്പിലെ നിരീശ്വരവാദമായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ദോഷം. പിന്നെ L G B T Q പോലെയുള്ള പല എല്ലാവിധ തിന്മകളും അവിടെ അടിഞ്ഞുകൂടി. അതിനുശേഷം ഇപ്പോഴത്തെ അഭയാർത്ഥികളുടെ രൂപത്തിൽ ചില തീവ്രവാദികളും ഒരുപാട് തീവ്രവാദികളും അവിടെ അടിഞ്ഞുകൂടി. അങ്ങനത്തെ ഒരു ഭൂമിയിലേക്കാണ് അവർ ചെല്ലുന്നത്. പലപ്പോഴും നമ്മുടെ ഒപ്പമുള്ള പലരും ഇപ്പോൾ യൂറോപ്പിലായിരിക്കുന്ന അമേരിക്കയിലായിരിക്കുന്ന പലരും പറയുന്ന കുറച്ച് അവർ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരവരുടെ മക്കളെ അവർ അവിടുത്തെ സ്കൂളുകളിൽ വിടുന്നില്ല. അവർ ഹോം സ്കൂളിങ്ങിലേക്ക് പോകുന്നവരുണ്ട്. നാട്ടിലേക്ക് മക്കളെ അയച്ച് മക്കൾ പഠിക്കുന്ന നാട്ടിൽ പഠിക്കേണ്ട കാര്യം ആലോചിക്കുന്നവരുണ്ട്. കാരണം ഇതാണ്, അവിടുത്തെ സ്കൂൾ തൊട്ട് സ്കൂൾ തലം തൊട്ട് ആ കുട്ടികളെ എങ്ങനെ എത്രത്തോളം മോശമാക്കാമോ, ധാർമ്മികമായിട്ട് അവരെ അധപതനത്തിലേക്ക് നയിക്കാമോ, അത്തരം സിലബസും അത്തരം ടീച്ചർമാരുമാണ് അവിടെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കളെ ഉപദേശിക്കാൻ പോലും പറ്റില്ല. ഉപദേശിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പോലും അത് ടീച്ചർമാർ തന്നെ കുട്ടികളെ കൊണ്ട് കേസ് പഠിപ്പിക്കും. ജെൻഡർ കൺഫ്യൂസ് ആക്കുന്നത്, അതാണ് ഏറ്റവും വലിയ അപകടം വരുന്നത്. ഒരു കുഞ്ഞു കുട്ടീനെ അവൻ്റെ ജെൻഡർ എന്താന്ന് പോലും തിരിച്ചറിയാൻ അവനെ മനസ്സിലാക്കാത്ത രീതിയിൽ അവനെ കൺഫ്യൂസിങ് ആക്കുന്ന അത്തരം ശൈലികളാണുള്ളത്. ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും സെക്സ് എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് അത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ അതെല്ലാം കൊടുക്കുന്ന സിലബസ് അത് ആ കുട്ടികളെ എത്രത്തോളം മോശമാക്കാമോ ആ രീതിയിലാണ്, അവരുടെ ധാർമ്മികമായിട്ട് അവരെ എത്രത്തോളം അധപതനത്തിലേക്ക് നയിക്കാമോ ആ രീതിയിലുള്ള കട പഠനങ്ങളാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുന്നു. ഇതേപോലെ തന്നെ ഒരു പക്വത വരണേക്കാൾ മുമ്പ് പോകുന്ന കുട്ടികൾ, പഠനത്തിൻ്റെ സമയത്ത് തന്നെ അവിടെ പോകുന്നവർ, അവർ ചെന്ന് കാണുന്ന ലോകം, ആ ലോകത്തെ അവർക്ക് ആത്മീയമായുള്ള ഒരു അടിത്തറ അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെ ലഭിക്കാത്ത വലിയൊരു സാഹചര്യം ഇപ്പോൾ അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലേക്ക് മക്കൾ വിടുമ്പോൾ പണത്തേക്കാൾ ഉപരി സ്വന്തം മക്കളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഉറപ്പോട് കൂടിയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒന്ന് അവരൊന്ന് പക്വത വന്നോട്ടെ, അവർക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരം തിന്മകളും വരുമ്പോൾ കാണുമ്പോൾ അവർക്കതിനെ നേരിടാനുള്ള ഒരു മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു വളർച്ച വന്നതിന് ശേഷമെങ്കിലും അവരെ വിടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാവൂ. പക്ഷേ നമ്മളിതെല്ലാം പറയുമ്പോഴും യൂറോപ്പിൽ വലിയൊരു ഉണർവ് നടക്കുന്നുണ്ട്. പക്ഷേ ആ ഉണർവിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് സംശയം. നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനേക്കാളും വലിയ രീതിയിലുള്ള ആത്മീയ ഉണർവ് യൂറോപ്പിലുണ്ട്. ഒരു അവശിഷ്ട സഭ, ഒരു അവശിഷ്ട ഭാഗം യൂറോപ്പിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫയർ റൈറ്റുകളുടെ ഇടയിലുമുണ്ട് അതുപോലെയുള്ള ആത്മീയമായിട്ട് വലിയ ഉണർവോടുകൂടി അവിടെ വ്യാപരിക്കുന്ന തനി യൂറോപ്യൻസ് ഉണ്ട്. ആ കൂട്ടായ്മയിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിപ്പെടുന്നുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. പലപ്പോഴും ഇവിടെ വരുന്ന നമ്മളെയൊക്കെ തന്നെ കാണുന്ന അവിടെയുള്ള അജപാലന കർമ്മങ്ങൾ ചെയ്യുന്ന പല വൈദികരും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കൊരിക്കലും അത് ഓപ്പണായിട്ട് ഒരു പൊതു മീഡിയയിലൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവരാ പറയുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ പലപ്പോഴും ഈ കൊച്ചു പെൺകുട്ടികൾ പോലും ചെറുപ്രായത്തിൽ, ടീനേജ് പ്രായത്തിലൊക്കെ സെക്സ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മലയാളി കുട്ടികൾ, അതായത് അവിടെ പോയിട്ട് അവരെന്താ ചെയ്യണമെന്നുള്ളത് നമ്മളുടെ നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ പലപ്പോഴും പണം മാത്രമാണ്, അവിടെ നിന്ന് വരുന്ന പണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നു. ഇനി ഏതെങ്കിലും തലമുറ മുൻപേ പോയിട്ടുണ്ടെങ്കിൽ പക്ഷേ അവരുടെ മക്കളായപ്പോഴേക്കും ആ തലമുറയൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് പോയിരിക്കുന്ന പല കുടുംബങ്ങളെയും നമുക്ക് അറിയാം. അവിടെ ഏത് രീതിയിലാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ധാർമ്മികതയായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും വലിയ ശോഷണത്തിലൂടെ പോകുന്നവരുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലും പിടിച്ചു നിൽക്കുന്ന വളരെ കുറച്ച് നല്ല മൂല്യത്തോടു കൂടി ഏത് നാട്ടിലിട്ടാലും എവിടെ ഇട്ടാലും തൻ്റെ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരുപാട് പേരും അവിടെയുണ്ട്.
ജോൺ, ഇപ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു റിവേഴ്സ് മൈഗ്രേഷനുള്ള സാധ്യതകൾ തെളിയുന്നു. എന്തോ ഒരുപാട് പല കാരണങ്ങൾ കൊണ്ടാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ട്രംപിൻ്റെ നമ്മൾ വീണ്ടും ആ ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് തന്നെ തിരികെ വരികയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ സൂചിപ്പിക്കുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അതിനോടനുഭാവമുള്ള പാർട്ടികൾ തന്നെയാണ് ഒരുപാട് ഇടങ്ങളിൽ അതേ പാർട്ടികൾ അതേ ഐഡിയോളജിയുമായിട്ട് വളർന്നു വരുന്ന സാഹചര്യമുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒന്നാം ലോകം എന്ന് വെച്ചാൽ ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയുന്ന പല, ഇപ്പോൾ ഓസ്ട്രേലിയ ആണെങ്കിലും അതുപോലെ തന്നെ യൂറോപ്പിലെ പല രാജ്യങ്ങളാണെങ്കിലും അമേരിക്കയാണെങ്കിലും കാനഡയാണെങ്കിലും ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും അപ്പോൾ വലിയ ഒരു പുറന്തള്ളൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അത് എത്രത്തോളം അത് നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്? അത്
ട്രംപിൻ്റെ മിസ്റ്റർ അരുൺ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ട്രംപിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തന്നെ പറയുകയാണ്. അതായത് ഈ പറയുന്ന കഴിഞ്ഞ ദിവസത്തെ ബുധനാഴ്ച ഉണ്ടായ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് ട്രംപ് ഇങ്ങനെയൊരു നിർദ്ദേശം, ഇങ്ങനെയൊരു ഡിസിഷൻ, ഒരു തീരുമാനം, അല്ലോ ഒരു പരാമർശമൊക്കെ നടത്താൻ കാരണം. അതിൻ്റെ പ്രധാനം ഇതായത് ഈ പറയുന്ന രണ്ട് സൈനിക ഉദ്യോഗസ്ഥരെ വെടിവെച്ചിട്ടു, നാഷണൽ ഗാർഡ്സിനെ വെടിവെച്ചിട്ടു, അതിലൊരാളിപ്പോൾ മരിച്ചു എന്നുള്ള റീസെൻറ്റ് വാർത്തയാണ് പോകുന്നത്. അപ്പോൾ ഇതിലൊക്കെ പ്രകോപിതനായിട്ട് ട്രംപ് പല പ്രസ്താവന നടത്തിയിരുന്നു. അതിൽ ലേറ്റസ്റ്റ് പ്രസ്താവനയാണ് പറഞ്ഞത് പെർമനൻ്റ്ലി പോസ് മൈഗ്രേഷൻ എന്നുള്ള യൂസേജാണ്. അപ്പോൾ ഒരു പോസിബിലിറ്റി ഉണ്ട്, പക്ഷേ it is a far distant possibility എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതും പിന്നെ അടുത്ത വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തേർഡ് വേൾഡ് എന്നുള്ള യൂസേജാണ്. എന്താണ് ഈ തേർഡ് വേൾഡ് എന്നുള്ള ഡെഫിനിഷൻ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ശീത യുദ്ധകാലത്ത് ഉപയോഗിച്ചിരുന്ന യൂസേജാണ് ഈ തേർഡ് വേൾഡ്, കോൾഡ് വാറിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ അതായത് യു എസ് ഈ വെസ്റ്റേൺ അലൈസും അതുപോലെ തന്നെ ഈ പറയുന്ന communist allies like Soviet Union and China, അവരുടെ അലൈസ് നമ്മൾ പറയുന്ന ഫസ്റ്റ് അലൈസ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വെസ്റ്റേൺ കൺട്രീസ് തന്നെയാണ് ഈ ഫസ്റ്റ് വേൾഡ് അലൈസ് എന്ന് പറയുന്നത്. സോ ഈ പറയുന്ന സെക്കൻഡ് വേൾഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ സോവിയറ്റ് യൂണിയൻ, ചൈന, പിന്നീട് വരുന്ന ഒരു non allies alliance country, no allies, ഒരു അലൈസ് അല്ലാത്തൊരു കൺട്രീസിന് പറയുന്ന പേരാണ് ഈ പറയുന്ന ഈ തേർഡ് വേൾഡ് എന്നുള്ള യൂസേജ് വരാം. അപ്പോൾ ഇന്ത്യ ആ പറയുന്ന അങ്ങനത്തെ കാലഘട്ടത്തിൽ ഏകദേശം നയൻറ്റീൻ ഫിഫ്റ്റി തൊട്ട് നയൻറ്റീൻ എയ്റ്റി വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഈ പറയുന്ന തേർഡ് വേൾഡ് രാജ്യമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ് ഈ തേർഡ് വേൾഡ്? ഇതൊരു ഒഫൻസീവ് യൂസേജ് ആണ് തേർഡ് വേൾഡ് എന്ന് പറയുന്നത് തന്നെ. ഇപ്പോൾ പണ്ട് കാലത്ത് അതൊരു യൂസേജ് ആയിരുന്നു, ഈ പറയുന്ന അലൈസിലൊന്നും പെട്ടില്ലാത്ത യൂസേജിനെ പറയുന്ന പേരാണ് തേർഡ് വേൾഡ്. ഇപ്പോഴത്തെ കാലത്ത് പറയുമ്പോൾ അതൊരു ഒഫൻസീവ് യൂസേജ് ആണ്. മാത്രമല്ല എന്താണ് ഈ തേർഡ് വേൾഡ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വേണമെങ്കിൽ പറയാം ഡെവലപ്പിംഗ് കൺട്രീസ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പുവർ കൺട്രീസ്, അത് അതേസമയം എക്കണോമിക്കൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത രാജ്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കൂടുതൽ പുരോഗതി ഇല്ലാത്ത പവർ കുറഞ്ഞ രാജ്യങ്ങളൊക്കെ വേണമെങ്കിൽ തേർഡ് വേൾഡ് എന്ന് പറയുന്നൊരു കാറ്റഗറി ഉൾപ്പെടുത്താം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന ഈ പവർ എന്ന് പറയുമ്പോൾ യൂസേജ് പറയുമ്പോൾ ഇന്ത്യ ഒരു എമർജിങ് പവറാണ്. അപ്പോൾ ചൈന, ഇന്ത്യ അപ്പോൾ തേർഡ് വേൾഡിൽ പെടില്ല എങ്കിലും നമുക്ക് പറയാൻ സാധിക്കില്ല ട്രംപ് ഏതൊക്കെയാണ് ഈ തേർഡ് വേൾഡ് കൺട്രി എന്ന് പറയുമ്പോൾ ഏത് രാജ്യങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. ഇനി നമുക്ക് മൈഗ്രേഷൻ്റെ കാര്യത്തിലേക്ക് വരാം. ഒരു കാലത്ത് ഈ മൈഗ്രേഷൻ എന്നുള്ളത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു മൈഗ്രേഷൻ എന്നുള്ളത് രണ്ട് രീതിയിൽ നമുക്ക് പരാമർശിക്കാം. അപ്പോൾ പണ്ട് കാലത്ത് നമുക്കറിയാം ഈ കുടിയേറ്റക്കാർ എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഈ പാലയിൽ നിന്ന് ഈ മലപ്പുറം അതുപോലെ തന്നെ വയനാട് ഭാഗത്ത് കുടിയേറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായിരുന്നു ആ കുടിയേറ്റം ഉണ്ടായിരുന്നു നമുക്കറിയാം. ആ പറയുന്ന സോഷ്യൽ ഈ പറയുന്ന ജിയോഗ്രഫിക്കൽ എക്കണോമിക്കൽ ആയിട്ടുള്ളൊരു അവസ്ഥ കാരണം കൊണ്ടാണ് ഈ കുടിയേറ്റം ഉണ്ടാകാൻ സാധ്യത. ഇനി രണ്ടാമത്തെ ഒരു ടൈപ്പ് ഒരു കുടിയേറ്റമാണ് ഫോഴ്സ്ഡ് കുടിയേറ്റം, അല്ലെങ്കിൽ വളരെ റെഫ്യൂജി ആയിരിക്കുന്ന അവസ്ഥ. ഇപ്പോൾ അതാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ട്രംപിൻ്റെ പരാമർശത്തിലുണ്ടായ എഴുപത്തയ്യായിരത്തിലധികം കുടിയേറ്റക്കാർ ഈ അഫ്ഗാനിൽ അഫ്ഗാനിൽ വന്നിരുന്നു. ബൈഡൻ ഭരണകാലം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ഇരുപത്തൊന്നിൽ വന്ന ഈ അവിടെ നിന്നുള്ള യു എസ് ട്രൂപ്പിനെ പിൻവലിക്കുന്നു. അതോടുകൂടി താലിബാനിസം ഈ പറയുന്ന അവിടുത്തെ സ്റ്റേറ്റ് ഈ കാബൂൾ കീഴടക്കുന്നു. അതുപോലെ അതേ millions of people in Afghan becomes displaced ആവുന്നു. അപ്പോൾ ഇവരൊക്കെ ഇതിൽ എഴുപത്തിയ്യായിരത്തിൽ ഇത് പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും എഴുപത്തിയ്യായിരത്തിന് ചില ആൾക്കാർ ഈ പറയുന്ന america യിൽ കുടിയേറി എന്ന് പറയുന്നുണ്ട്. ഈ america യിൽ കുടിയേറിയ ഇവരാണ്, ഇവരിൽ ഒരാളാണ് ഈ പറയുന്ന അഫ്ഗാൻ പൗരനാണെന്ന് അവകാശപ്പെടുന്ന ഒരാളാണ് ഈ ഇരുപത്തൊന്ന് വയസ്സുകാരന ഒരു ഒരാളാണ് ഈ പറയുന്ന ഇങ്ങനത്തെ ഒരു സംഭവത്തിന് കേന്ദ്രബിന്ദുവായിട്ട് മാറിയത്. അപ്പോൾ ഈ ആൾക്കാരെയൊക്കെ വീണ്ടും റീചെക്ക് ചെയ്യുന്നു, അവരൊക്കെ വീണ്ടും ഡീപ്പോർട്ട് ചെയ്യുന്നുള്ള വാർത്തകൾ ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്. അതേസമയം ധാരാളം ഇപ്പോഴും തന്നെ അഫ്ഗാനിൽ ധാരാളം റെഫ്യൂജികൾ, അവിടുത്തെ പീഡനം സഹിക്കാൻ വയ്യാതെ ധാരാളം റെഫ്യൂജികൾ ഇപ്പോൾ തന്നെ അഫ്ഗാനിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റ് ഈ അതേസമയം ഇങ്ങനത്തെ ഒരു അവസ്ഥ ഈ america യിൽ നിലനിൽക്കുന്നു. ഇതേ ഒരു അവസ്ഥ വേറെ അതേസമയം ഡ്രഗ് കാർട്ടൽസിൻ്റെ ഒരു അവസ്ഥ മെക്സിക്കൻ ബോർഡറുകൾ നമുക്കറിയാം. അതുപോലെ തന്നെ വെൻസുലയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം കൂടി വിസകൾ റിജക്ട് ചെയ്യുന്നുള്ള വാർത്ത കേട്ടിരുന്നു. ഇരുപത്തിരണ്ടായിരം വിസകൾ യു കെയിലേക്കുള്ള സ്റ്റഡി വിസകളൊക്കെ റിജക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് വേറെ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വാർത്തകൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്കറിയാം യു കെയിൽ അതേസമയം റിഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ സംജാതമാകിക്കൊണ്ടിരിക്കുകയാണ്. ടോമി റോബിൻസിൻ്റെ ഈ കീഴിലൊക്കെ വരുന്ന ഫാർ റൈറ്റുകൾ കയറി വരുന്നു, അതുപോലെ തന്നെ പല രാജ്യങ്ങളും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ ആൾക്കാർ കുടിയേറിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രധാനമായിട്ട് ഇന്ത്യയിൽ നിന്ന് പ്രധാന കേരളത്തിൽ നിന്ന് കുടിയേറിക്കുന്നത് പ്രധാനമായിട്ട് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, കൂടുതൽ പണം സമ്പാദിക്കുക, നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്ക് കയറുക, അതേസമയം അവിടെ സെറ്റിൽ ആവുക എന്നുള്ളതാണ് ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം അങ്ങനെയുള്ളൊരു കാരണം. ഈ റെനൈസൻസ് ഒക്കെ നടന്ന ഒരു രാജ്യം രാജ്യങ്ങളിൽ പെടുന്ന രാജ്യങ്ങളാണല്ലോ ഈ പറയുന്ന യു കെ ഉൾപ്പെടെ. അവിടെ നിന്നാണല്ലോ റിഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്തത്, ഈ പറയുന്ന വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നാണല്ലോ ഈ പറയുന്ന റെനൈസൻസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു സ്വാതന്ത്ര്യം പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ കൂടുതൽ പണം സമ്പാദിക്കാമെന്നുള്ളൊരു അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പാരതന്ത്ര്യത്തിൻ്റെ ഒരു ദുഃഖം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു ഈ പറയുന്ന ഈ യു കെയിലേക്ക് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറ്റങ്ങളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുടിയേറിയ ആൾക്കാർ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രാജ്യങ്ങളുടെ വ്യവസ്ഥിതിക്ക് അനുസൃതമായിട്ടല്ലാതെ അവ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ, അതായത് സ്വന്തം സാംസ്കാരിക പ്രയോഗങ്ങൾ ഒരു അനിതര സാധാരണമായിട്ട് വളരെയധികം കൂടുതലായിട്ട് അവർക്ക് മറ്റു രാജ്യങ്ങൾക്ക് താങ്ങാൻ ആവുന്നതിലധികം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ് ഈ പറയുന്ന അവിടുന്ന് ആൾക്കാർക്ക് ഉണ്ടാകുന്ന തങ്ങളുടെ ദേശീയത, നാഷണാലിറ്റി എന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ടാകുന്നത്. അപ്പോൾ കൂടുതലായിട്ടും ഈ പറയുന്ന ഇസ്ലാമിക് രാജ്യങ്ങളിൽ നിന്ന് കുടി കുടിയേറ്റക്കാർ എന്ന് വെച്ചാൽ റെഫ്യൂജികൾ വന്നൊരവസ്ഥ, അങ്ങനെ വന്ന് അവിടെയുള്ള പ്രശ്നം പല സ്ഥലത്തും ഈ പറയുന്ന കോലാഹലങ്ങൾ, ബോംബ് പൊട്ടിക്കലും അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകുമ്പോൾ അതൊരു കുടിയേറ്റക്കാർക്ക് അല്ല അവിടെയുള്ള ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട്. വേറൊരു ഇതാണ് ഈ പറയുന്ന നമ്മുടേതായ ഈ പറയുന്ന കലാ സാംസ്കാരികമായിട്ടുള്ള പല കാര്യങ്ങളും അവിടെയുള്ള ഈ സംസ്ഥാ രാജ്യങ്ങൾ കൊണ്ട് കൂടുകൂട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ അവിടുത്തെക്കാർക്ക് ഇത് പറയുന്നത് ഇത് വളരെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ പലരും പല ഈ അയർലൻഡ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാ പല രാജ്യങ്ങളും ഇതിനെപ്പറ്റി പരാതി പറയുന്നുണ്ട് ഈ പറയുന്ന ഇങ്ങനത്തെ ഉള്ളൊരു ഈ കാര്യങ്ങളെ പറ്റി. അപ്പോൾ അവരിൽ തന്നെ ഒരു ദേശീയത ഉണരുന്നുണ്ട്, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങളുടെ രാജ്യമാണ്. അപ്പോൾ നമ്മൾ ട്രംപ് പറയുന്ന വിഷയമാണ്, you have you have come to America and be thankful believing in a host host country rather than making hatred in our country എന്നൊക്കെ പറഞ്ഞിട്ട് യൂസേജ് ഒക്കെ ഈ ട്രംപ് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇനി വരുന്ന ഒരു ഒരു മൂന്നാല് വർഷത്തിനുള്ളിൽ വലിയൊരു റിവേഴ്സ് മൈഗ്രേഷനുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. പ്രധാനമായിട്ടും കൂടുതൽ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കൂടുതലും പിള്ളേർ, കൂടുതലും മജോറിറ്റി എന്ന് ഞാൻ പറയുന്നുള്ളൂ, കൂടുതലും കൂടുതലും പിള്ളേർ പോയിട്ടുള്ളത് ഈ പറയുന്ന പഠിക്കാനുള്ള യൂസേജിനാണ് അവർ പോയിരിക്കുന്നത്. പക്ഷേ ഈ പ്രധാനമായിട്ടും ജോലി ഉണ്ടാക്കുക എന്നുള്ള യൂസേജും അവിടെ പോയിട്ട് കൂടുതലായിട്ട് അവരുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഏജൻസികൾ, ഈ പറയുന്ന ട്രാവൽ ഏജൻസികളായിക്കോട്ടെ, ഈ പറയുന്ന സ്റ്റഡി വിസ കൊടുക്കുന്ന ഏജൻസികൾ, അങ്ങനെ ഏജൻസികളായിക്കോട്ടെ, അവർ ഈ പറയുന്ന ലോക്കൽ ഈ പറയുന്ന കോളേജുകളോ അല്ലെങ്കിൽ ചിലപ്പോൾ നിലവാരമില്ലാത്ത കോളേജിലേക്ക് ആയിരിക്കും ഇവർ പറയുന്ന അഡ്മിഷൻ കൊടുത്ത് കുറച്ച് കാശ് കൂടുതലും കൊടുത്തിട്ട് ഇവർ വിടുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കാണെങ്കിൽ ലോകോത്തര നിലവാരത്തിലോ അല്ലെങ്കിൽ പോട്ടെ അറ്റ്ലീസ്റ്റ് ഒരു നല്ല യൂണിവേഴ്സിറ്റി ഡിഗ്രി അവർക്ക് കയ്യിലുണ്ടാവില്ല. ഇനി ഡിഗ്രി കയ്യിലുണ്ടെങ്കിൽ ആ ചിലപ്പോൾ ആ ഡിഗ്രിക്ക് ഒരു വാലിഡിറ്റി ഉണ്ടാവില്ല. ഇനി അവർ തിരിച്ച് ഈ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ കേരളത്തിലേക്ക് ഇവർ ജോലി കിട്ടാനൊരു പോസിബിലിറ്റി വളരെ കുറവായിരിക്കും. കുറവായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഈ ഒരു പക്ഷേ യൂണിവേഴ്സിറ്റിയിലുള്ള ഡിഗ്രി പല ഡിഗ്രികളും ഈ പറയുന്ന ഇന്ത്യയിൽ അത് വാലിഡ് ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ചില യൂണിവേഴ്സിറ്റികൾക്ക് യൂണിവേഴ്സിറ്റി പോട്ടെ കോളേജുകൾക്ക് അവിടെ നിലവാരമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെട്ടാൽ മതി. കാരണം അവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, അവിടെ സന്തോഷിക്കുക, സുഖിക്കുക എന്നൊക്കെയാണ്. അല്ലാതെ പഠിക്കുക, പഠിച്ചുയരുക, നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം, അല്ലെങ്കിൽ പി എച്ച് ഡി എടുക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഉദ്ദേശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരാണ് പലപ്പോഴും ഈ പറയുന്ന വേഷം കെട്ടലിനും ഈ പറയുന്ന പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. ഇനി അത് മാത്രമല്ല, അതേസമയം ഈ ഇതൊക്കെ ഇതൊരു ഒരു ഒരു ചെറിയൊരു തലമെന്ന് വെക്കാം. അതിനേക്കാളും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന കൂടുതൽ ഈ ഇസ്ലാമിക തീവ്രവാദം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയ ഒരു ഡസൻ കണക്കിന് ഡസൻ കണക്കിന് തൗസൻഡ് ഡസൻസ് ഓഫ് ഈ പറയുന്ന ഇമിഗ്രൻസ് ആണ് കൂടുതലായിട്ടും, refugees ആണ്, ഇമിഗ്രൻസ് എന്ന് പറയാൻ പറ്റില്ല, refugees ആണ് ഈ കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. അതേസമയം ഈ പറയുന്ന ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരും അവിടെ കൂടുതലുണ്ട്. അവരാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഈ പറയുന്ന ആക്കം കൂട്ടുന്നത്, അതിന് കനം വെക്കുന്നത്. ഇങ്ങനത്തെ പ്രശ്നം അവിടെയുണ്ട്. ഇതിന് കനം കൂട്ടുന്ന ആരാണ്? ഇവരാണ് കനം കൂട്ടുന്നത്. സ്ഥിരം കേൾക്കുന്ന റേപ്പ് കേസുകൾ ഇപ്പോൾ നമ്മൾ എക്സിൽ എടുത്ത് നോക്കി, എക്സ് ഈ പറയുന്ന ട്വിറ്ററിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു ദിവസം ഒരു ഈ പറയുന്ന ഈ ബ്രിട്ടൻ ഈ വെസ്റ്റേൺ കൺട്രിയിൽ റേപ്പില്ലാത്തൊരു കേസ് അവിടെ കാണുന്നില്ല. ഈ പാകിസ്ഥാൻ ഗ്രൂമിങ് ഗാങ്ങോ ഏതെങ്കിലും ഇമാം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ഒരു കേസ് തീർച്ചയായിട്ടും വരും. ഏതെങ്കിലും സ്റ്റാബിങ് കൊലപ്പെടുത്തുക എന്നുള്ള കേസ് അവിടെ സ്ഥിരമായിട്ട് വന്നിട്ടുണ്ട്. പല സ്ഥലത്തും ബോംബ് പൊട്ടിക്കുക, കാറിടിച്ച് കൊലപ്പെടുത്തുക എന്നുള്ള കേസുകളൊക്കെ അവിടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയൊരു ഒരു നാട് തീർച്ചയായിട്ടും ഇവരെ പറഞ്ഞയക്കുന്നതോടൊപ്പം എന്ത് സംഭവിക്കും? നമ്മുടെ നാട്ടിൽ നിന്ന് പോയാൽ ഈ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം എന്നൊക്കെ സ്വപ്നം കണ്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ ലോക്കൽ യൂണി അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പേരില്ലാത്ത അല്ലെങ്കിൽ ഈ പറയുന്ന നിലവാരമില്ലാത്ത യൂണിവേഴ്സ് ഈ കോളേജിലൊക്കെ പഠിക്കാൻ പോയാൽ എങ്ങനെയെങ്കിലും കയറി പോയാൽ മതി എന്നുള്ളൊരു ചിന്തയിൽ പോയ ആൾക്കാർക്കൊക്കെ അത് പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ ചില ആൾക്കാർ, ചില വിദ്യാർത്ഥികൾ പോയിരിക്കുന്നത് അവർ ഒരു പറയുന്ന ഫേക്ക് സർട്ടിഫിക്കറ്റും ഈ പറയുന്ന ഫേക്ക് ഡിഗ്രികളോ അല്ലെങ്കിൽ ഈ ഫേക്ക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ റീചെക്ക് വരുമ്പോൾ ആണ് ഈ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. റിവ്യൂ വീണ്ടും റിവ്യൂ ചെയ്യുമ്പോൾ ശരിക്കും അത് പ്രശ്നം ഉണ്ടാകും. അതേസമയം എനിക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ നല്ല ജോലിക്കാണ് പോകുന്നത്, കുറച്ചും കൂടി മുന്തിയ നല്ല കോളേജിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പോകുമ്പോൾ ഒരു നന്ന നല്ല രീതിയിലുള്ള ഒരു കോളേജിലൊക്കെ പഠിച്ച് ഇറങ്ങാനുള്ള ഒരു ആഗ്രഹത്തോടെ പോയ ആൾക്കാർക്ക് ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവായിരിക്കും. മാത്രമല്ല ഒരു പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായാൽ അവർ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഡിഗ്രി ഇന്ത്യയിൽ വാലിഡ് ആയിരിക്കും. കാരണം അത്യാവശ്യം റെപ്യൂട്ടബിൾ ആയുള്ള കോളേജുകളോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അവർക്ക് പോയിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പറയുമ്പോൾ ഒരു ഉദാഹരണമാണ് ട്രിനിറ്റി കോളേജിൽ ഇപ്പോൾ പഠിക്കാൻ പോകാൻ നോക്കിയാൽ, അല്ലെങ്കിൽ അത് ഡബ്ലിൻ കോളേജിലോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഡിഗ്രികൾ ഇന്ത്യയിലും വാലിഡ് ആയിരിക്കും. അപ്പോൾ ഈ ഇനി പോകാനുള്ള ആൾക്കാരോട് നമുക്ക് പറയാൻ പറ്റുന്ന <laughs> കാര്യം ഇത്രയാണ്: ഒന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ജീവിക്കുക, അല്ലെങ്കിൽ അവർ സൗകര്യപ്രദമായി പറ്റാവുന്ന ഡിഗ്രികളോ കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കോളേജിലൊക്കെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകാനുള്ളതാണ് ഏറ്റവും വലിയ ഇതിന് ഉള്ളൊരു നമുക്കൊരു അവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരം. തീർച്ചയായിട്ടും REVERSE MIGRATION എന്നുള്ളത് ഭാവിയിൽ നൂറ് ശതമാനം സംഭവിക്കാനുള്ള കാര്യമാണ്. അത് തുടങ്ങുന്ന ഒരു പക്ഷേ അമേരിക്കയിലായിരിക്കാം, അല്ലെങ്കിൽ ബ്രിട്ടനിലായിരിക്കാം, എവിടെയായാലും REVERSE MIGRATION ഓൾറെഡി തുടങ്ങും, ഉറപ്പാണ്. ഇനി വരുന്ന കാരണം ഈ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ഒരു സമൂഹം ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അത്രത്തോളം വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു അവിടെ സംസ്കാരങ്ങളെ. ഈ പറയുന്ന ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഒരു എക്സാമ്പിളാണ്. ജർമ്മനിയിൽ ക്രിസ്മസ് മാർക്കറ്റ് ഈ പ്രാവശ്യം തുടങ്ങാൻ തന്നെ അവർക്ക് ഭയമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ഈ റെഫ്യൂജികളായിട്ട് അവരെ ഈ ഏറ്റെടുത്ത ഈ പറയുന്ന ഈ ആൾക്കാരാണ് അവിടെ പോയിട്ട് ഈ ആൾക്കാരെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നത്. അവർക്കുള്ള ഈ പറയുന്ന പൊതുജനത്തിന് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട്, അവിടെയുള്ള പൊതുജനം ക്രിസ്ത്യൻ വിശ്വാസങ്ങൾ അവരുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എങ്കിലും കൾച്ചറലി ക്രിസ്ത്യൻ എന്ന് പറയുന്ന ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം അവർ തുടങ്ങാൻ വളരെ ഭയമായിരുന്നു. പക്ഷേ ഈ പറയുന്ന നവംബർ ഇരുപതിനൊക്കെ അവർ അംഗീകാരം കൊടുത്തു. പക്ഷേ കൂടുതൽ സുരക്ഷ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് അത്രത്തോളം ഈ പറയുന്ന ഇവർ മൈഗ്രേ ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന ഈ പറയുന്ന അല്ലെങ്കിൽ റെഫ്യൂജികളായിട്ട് വന്ന ആൾക്കാരെ കൊണ്ട് പൊറുതിമുട്ടി. അപ്പോൾ നമുക്കറിയാം ഒരു നമുക്കൊരു സംസ്കാരമുണ്ട് നമുക്കൊരു സംസ്കാരമുണ്ട്. അപ്പോൾ മറ്റു രാജ്യത്ത് പോയിട്ട് ആ സംസ്കാരം നമ്മുടെ സംസ്കാരം അവർക്ക് ഒരു പക്ഷേ ചേരണമെന്നില്ല. ഒരു രാജ്യത്ത് ഒരു ഹോസ്റ്റ് കൺട്രിയിൽ നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള സംസ്കാരം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മാന്യതയും മര്യാദയും. പക്ഷേ പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തോന്നി പോലെ നമ്മളൊക്കെ എന്തൊക്കെയോ ഇത് ആണ് എന്ന് പറഞ്ഞ ധാർഷ്ട്യം കാണിച്ച് അവിടെയുള്ള നിയമങ്ങളെ കയ്യിലെടുത്ത് അവിടെയുള്ള ആൾക്കാർക്കെതിരെ തന്നെ നീങ്ങാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അവിടെ നൂറ് ശതമാനവും അത് ലെഫ്റ്റ് വിങ്ങുകളായിക്കോട്ടെ ദേശീയത ഉണർന്നിരിക്കും. അത് ഉണർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ജനം അത് കൂടുന്നു. ഈ പറയുന്ന ഈ റെഫ്യൂജികളെ ഒഴിവാക്കുന്ന ഡീപ്പോർട്ട് ചെയ്യുന്നതോട് ഉൾപ്പെടെ ഈ നമ്മുടെ ഈ പറയുന്ന ഫേക്ക് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നല്ലതല്ലാത്തൊരു പെരുമാറ്റ ചട്ടങ്ങളില്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ യു കെയിലൊക്കെ ആണെങ്കിൽ കാശുണ്ടാക്കണം അങ്ങനെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ പോകുന്ന യുവജനങ്ങൾ ഈ കേരളത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ മറ്റു ലോകരാജ്യങ്ങളായിക്കോട്ടെ അവർക്കൊക്കെ ഒരു തിരിച്ചടിയാകും. തിരിച്ച് തീർച്ചയായിട്ടും അവർ അവരെയും ഡീപ്പോർട്ട് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇനി പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലോ അങ്ങനെയൊക്കെ പോകുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് പിന്നെയും നിലനിൽക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി.
ഇവിടെ ജോൺ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഗുണമില്ലാത്തവരെ ഇനി അമേരിക്കയ്ക്ക് വേണ്ട. അതേപോലെ തന്നെ അമേരിക്കയുടെ സംസ്കാരമായിട്ട്, പാശ്ചാത്യ സംസ്കാരം എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. പാശ്ചാത്യ സംസ്കാരവുമായിട്ട് ചേരാൻ സാധിക്കാത്തവർ, തങ്ങളുടെ രാജ്യത്തെ വെറുക്കുന്നവർ, ഇവരാരും അമേരിക്കയ്ക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇത് പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് നമ്മൾ പലരും ചിന്തിക്കും, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവർ പോയിട്ട് ജോൺ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ലൈഫ് സ്റ്റൈലിനൊക്കെ പറയും. പക്ഷേ ലൈഫ് സ്റ്റൈലൊക്കെ ഓക്കെ, പക്ഷേ അവിടുത്തെ ജനം നമ്മെ എങ്ങനെ കാണുന്നു? ഈ അഭയാർത്ഥികളെ ഏത് എത്രാം തര പൗരൻ, രണ്ടാം തരം എന്നുള്ള വാക്കൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, നാലാം തരം അഞ്ചാം തരം, ആ ഈ അഭയാർത്ഥികളെ എങ്ങനെ അവർ കാണുന്നു, അതേപോലെ തന്നെ നമ്മെ എങ്ങനെ കാണുന്നു. ഇത് നമ്മുടെ ആൾക്കാർക്കും കുറേയൊക്കെ അറിയാം. അവർ നം ഇത് മനസ്സിലാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മുടെ നാട്ടിൽ വരുന്ന ബംഗാളികളെ നമ്മളെങ്ങനെ കാണുന്നു, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ബംഗാളികൾ മാത്രമല്ല ഇവിടെയുള്ളത്, ഇവിടെ ഒറീസക്കാരുണ്ട്, ഇവിടെ ആസാമിൽ നിന്ന് വന്നവരുണ്ട്, അങ്ങനെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവരുണ്ട്. പക്ഷെ അവരെല്ലാവരും കാണുന്നത് ബംഗാളികളായിട്ടാണ്. അവരെല്ലാവരെയും ഒരേ കാറ്റഗറിയിലാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കാണുന്നത്. ഈ പെരുമ്പാവൂരിലെ ജിഷേനെയൊക്കെ കൊലപ്പെടുത്തിയ ആ സമയത്തൊക്കെ അവർക്കെല്ലാം എതിരായിട്ട് ജനം, ഇവിടുത്തെ നാട്ടിലെ ജനം ചിന്തിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇതേപോലെ തന്നെ ഒരു ട്രിഗറിങ് പോയിന്റ് മതി. പല ട്രിഗറിങ് പോയിന്റുകൾ അവിടെ വന്നു കഴിഞ്ഞു. ഇനിയൊരു ട്രിഗറിങ് പോയിന്റ് മതി. ഇതുപോലൊരു ട്രിഗറിങ് പോയിന്റാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമേരിക്കയിലുണ്ടായിരിക്കുന്നത്. ഒരു അഫ്ഗാൻ അഭയാർത്ഥിയിലൂടെയാണ് ആ ട്രിഗറിങ് പോയിന്റ് വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇത്തരം ട്രിഗറിങ് പോയിന്റിൽ കുഴപ്പമുണ്ടാകുന്നത് ഈ വലിഞ്ഞു കയറി വന്ന ഇസ്ലാമിക അഭയാർത്ഥികൾ അവരുടേതായ ലക്ഷ്യത്തോടു കൂടി ആ രാജ്യങ്ങളെ, യൂറോപ്പിനെ നശിപ്പിക്കാൻ വേണ്ടി വന്നവരിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതെങ്കിലും അവർ നശിപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ ഏറ്റെടുക്കാനായിട്ട് അല്ലെങ്കിൽ അതും കൂടിയും അനുഭവിക്കേണ്ട അവസ്ഥയിലേക്കും കൂടിയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർ വരുന്നത്. അപ്പോൾ ജോൺ ജോൺ പറഞ്ഞത് കറക്റ്റാണ്. ക്വാളിറ്റി ഉള്ളവർക്ക് അവിടെ നിൽക്കാം, അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നാട്ടിൽ നിൽക്കാൻ പറ്റും. പക്ഷേ യൂറോപ്പ് മാത്രം സ്വപ്നം കണ്ട് പല തരികിട മാർഗങ്ങളിലൂടെ യൂറോപ്പിലെത്തിയവരുടെ കാര്യം കഷ്ടത്തിലാണ്. റിവേഴ്സ് മൈഗ്രേഷൻ്റെ സമയം ആഗതമായി, അതിഞ്ഞ് വൈകില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട രണ്ട് ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഒന്ന്, ജർമ്മനിയിൽ തുറന്ന ക്രിസ്മസ് മാർക്കറ്റിന് മുന്നിൽ നിന്ന് Allah is the only God എന്ന് വിളിച്ചു പറയുന്ന ജർമ്മനിയിലേക്ക് കുടിയേറിയ വിദേശത്തു നിന്നുള്ള മിഡിൽ ഈസ്റ്റിൽ നിന്നടക്കമുള്ള ആളുകളുടെ ഒരു ഒരു മുദ്രാവാക്യം മുഴക്കുന്ന ഒരു സാഹചര്യം. രണ്ടാമത്തേത്, ജർമ്മനിയിൽ തന്നെയുള്ള ഒരു വലിയ ക്രിസ്ത്യൻ പള്ളിയുടെ മുന്നിൽ ഒരു ഇസ്ലാമിക ഫ്ലാഗും ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളും വിളിച്ചു പറയുന്നത് യൂറോപ്പും അമേരിക്കയും ഈ അനധികൃത കുടിയേറ്റം മൂലം എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഈ വരുന്ന ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുന്ന യൂറോപ്പിനെയും അമേരിക്കയുമാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ DONALD TRUMP അമേരിക്കയുടെ പ്രസിഡന്റും പറഞ്ഞു വയ്ക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഈ അവസരത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാട് ഇതാണ്. വിദേശങ്ങളിലേക്ക് കുടിയേറിയ ആളുകളെ സംബന്ധിച്ച് കഠിനമായ ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബുദ്ധിപരമായ നീക്കം നിങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. മിഡിൽ ഈസ്റ്റും ഒട്ടും സുരക്ഷിതമല്ല എന്നുകൂടി നമ്മൾ പറയുകയാണ്. കാരണം ഏതെങ്കിലും രീതിയിലുള്ള ഒരു അരക്ഷിതാവസ്ഥയിൽ എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അവിടെയുള്ള ഒരു അരക്ഷിതാവസ്ഥ തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകളെ കൂട്ടത്തോടു കൂടി സ്വന്തം നാട്ടിലേക്ക് മടങ്ങേണ്ട ആ സാഹചര്യം സൃഷ്ടിക്കാനുള്ള എല്ലാ സാധ്യതയും അവിടെയും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. ലോകം വളരെ വലിയ മാറ്റങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇന്നത്തെ ചർച്ച അവസാനിക്കുകയാണ്. മറ്റൊരു നിലപാടുമായി അടുത്ത ദിവസം വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.